നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ജ്യോതിഷപ്രകാരമുള്ള ചില നിമിത്ത ലക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു വ്യക്തി ഏകനായിട്ട് യാത്ര പോകുന്ന സമയത്ത് എന്തെങ്കിലും ശകുനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ആ വ്യക്തി അനുഭവിക്കേണ്ടി വരും എന്നൊരു വിശ്വാസമുണ്ട്. എന്നാൽ കൂട്ടമായിട്ട് പോവുകയാണെങ്കിൽ ആ പോകുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, അപ്പം അതിനെ നയിക്കുന്ന ഒരു നേതാവായിട്ടൊരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയായിരിക്കും കൂടുതൽ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്നും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ ചില ശകുനങ്ങളെക്കുറിച്ചും ഇങ്ങനെ ശകുനങ്ങൾ വന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചും നമുക്ക് നോക്കാം. നമ്മുടെയൊക്കെ പരിസരത്ത് ജീവിക്കുന്ന പല ജീവികളും നമുക്ക് നിമിത്തമായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ഇതിൽ ചില ജീവികളെ നമുക്ക് നോക്കാം. കുരങ്ങ്, പട്ടി, കോഴി, മയിൽ, കഴുകൻ ഇവ വലതുവശത്തായിട്ട് പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ശുഭകരമായിട്ടുള്ള ലക്ഷണമാണ്. കീരി, മയിൽ, കാക്ക, ചകോരം അതായത് ഉപ്പൻ, ആട് ഇവ നേരെ വരികയോ അവയുടെ ശബ്ദം കേൾക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന കാര്യം സാധിക്കുമെന്നും ശുഭകരമായിട്ട് തീരുമെന്നുമാണ് വിശ്വാസം. സംഗീതം, വാദ്യങ്ങളുടെ ശബ്ദം, സിംഹനാദം പോലെയുള്ള വലിയ നാദങ്ങൾ, കരഘോഷം ഇവ ഇടതുവശത്തു നിന്നും വരികയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് ജയ ആഘോഷ പ്രകടനങ്ങൾ കടന്നു പോകുന്നത് വലതുവശത്ത് കേട്ട് കഴിഞ്ഞാൽ അത് ശുഭലക്ഷണമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ നമ്മൾ പോകുന്ന സമയത്ത് ഓന്തിനെ നേരിൽ കാണാനായിട്ട് ചെടിയുടെയൊക്കെ അരികിൽ ഓന്തിനെ കാണുന്നത് നമ്മൾ പോകുന്ന സമയത്താണെങ്കിൽ അത് ശുഭ ശകുനമായിട്ടാണ് കണക്കാക്കുന്നത്. അടുത്തതായിട്ട് മുയൽ, പാമ്പ്, പന്നി, ഉറുമ്പ്, അരണ ഇവയുടെയൊക്കെ പേര് ഉച്ചരിക്കുന്നത് കേൾക്കുകയോ അല്ലെങ്കിൽ അവ തന്നെ നേരിൽ വരികയോ ചെയ്യുന്നത് അത് ശുഭകരമായിട്ടുള്ള ഒരു ശകുനമാണ്. കുരങ്ങിനെ കാണുന്നതും അതിൻ്റെ ശബ്ദം കേൾക്കുന്നതും ശുഭകരമായിട്ടുള്ള ഒരു സൂചന തന്നെയാണ്. യാത്രയ്ക്കായിട്ട് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ യാത്ര ചെയ്ത് തുടങ്ങി ഒരുപാട് സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ തെക്ക് ഭാഗത്തായിട്ട് ശവം അല്ലെങ്കിൽ മാംസം ഇവ ദർശിക്കുകയാണെങ്കിൽ നമ്മൾ അസ്വസ്ഥരാവേണ്ട കാര്യമില്ല. അത് ശുഭമായിട്ടുള്ള ഒരു കാര്യമാണ്. ശുഭകരമായിട്ട് ആ ഒരു വഴിയിൽ തടസ്സങ്ങൾ നേരിടുകയില്ല എന്നാണ് വിശ്വാസം. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റി തോന്നുകയില്ല എങ്കിലും നമ്മൾ പോകുന്ന കാര്യത്തിൽ തടസ്സം നേരിടുകയില്ല. അതുപോലെ കുതിര, കറുത്ത വസ്തുക്കൾ ഇവ കിഴക്ക് വശത്ത് കാണുന്നതും ശുഭസൂചനയാണ്. നല്ല ആൾക്കാർ, നല്ല രീതിയിൽ സംസാരിക്കുന്ന, നമ്മളോട് സൗഹൃദത്തോടെ നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബ്രാഹ്മണരായിട്ടുള്ളവർ വടക്ക് വശത്ത് കണ്ടു കഴിഞ്ഞാൽ അതും വളരെ ശുഭകരമായിട്ടുള്ള ഒരു ലക്ഷണമാണ്. അതുപോലെ പട്ടിയുമായിട്ട് സഞ്ചരിക്കുന്ന ആളെ, കയ്യിൽ വലയുമായി നടക്കുന്ന ആളെ കിഴക്ക് ഭാഗത്തായിട്ട് കണ്ടു കഴിഞ്ഞാൽ ശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഒരു യോദ്ധാവ് അസ്ത്രം, അമ്പ്, എന്തെങ്കിലും ഒരു ആയുധം ഇവയുമായിട്ട് തെക്ക് വശത്ത് കാണുന്ന ഒരാളെ നമ്മൾ ദർശിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ പോകുന്ന കാര്യത്തിൽ തടസ്സങ്ങൾ നേരിടുകയില്ല എന്നാണ് വിശ്വസിക്കുന്നത്. നമ്മൾ ഒരു കാര്യത്തിനായിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ വടക്ക് വശത്തായിട്ട് നമുക്ക് ശത്രുതയുള്ള ആൾക്കാർ വരികയാണെങ്കിൽ നമുക്ക് ശുഭകരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. പോകുന്ന കാര്യങ്ങളിൽ തടസ്സം വരികയില്ല. അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പിറകെ കാള, പശു, എരുമ ഇവ ശബ്ദിച്ചു കൊണ്ട് വരികയാണെങ്കിൽ നല്ല ഒരു ശകുനം തന്നെയാണ്. അടുത്തതായി നിമിത്ത ലക്ഷണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിയായ കാക്കയെക്കുറിച്ച് നമുക്ക് നോക്കാം. കാക്ക നാൽക്കാലികളുടെ മുതുകത്തിരിക്കുന്നത് നല്ല ശകുനമായിട്ടാണ് കണക്കാക്കുന്നത്. കാക്ക പാലുള്ള മരത്തിന് മുകളിലിരുന്ന് ഇലകൾ കൊത്തിക്കീറുന്നതും വെള്ളം കുടിക്കുന്നതും ഏതെങ്കിലും സാധനം കൊത്തിക്കൊണ്ട് നമുക്ക് നേരെ പറന്നു വരുന്നതും നല്ല ശകുനമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ നമ്മൾ യാത്രയ്ക്കായിട്ട് പുറപ്പെടുമ്പോൾ കൊണ്ട് പോകാനായിട്ട് വെച്ചിരിക്കുന്ന യാത്രാ സാമഗ്രികളിൽ പൂക്കളോ എന്തെങ്കിലും പൂജാ സാധനങ്ങളോ കാക്ക കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അഭീഷ്ടസിദ്ധി ഉണ്ടാകുമെന്നാണ്, നമ്മൾ ആഗ്രഹിച്ച കാര്യം തന്നെ നടന്നു കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്നത് കാണുന്നത് വളരെ നല്ലൊരു ശകുനമാണ്. നമ്മൾ എവിടെയെങ്കിലും പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് കുട്ടികളെ കാണുന്നത്. കച്ചവടക്കാരനോ മോഷ്ടാവോ നമുക്ക് നേരെ വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ മോഷ്ടാവാണോ എന്ന് നമുക്കറിയത്തില്ല. അത് നമുക്കറിയാവുന്ന ഒരു മോഷണമൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു വ്യക്തി നമുക്കെതിരെ വരുന്നത് ഒരു ശുഭ ശകുനമായിട്ടാണ് ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. അതുപോലെ ജ്യോതിഷത്തിലെ ഒരു നിമിത്ത ലക്ഷണമാണ് ഒരു വേശ്യാ സ്ത്രീ നമുക്ക് നേരെ വരുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ ശുഭലക്ഷണമാണ്. അതുപോലെ കുലാഢ്യയായിട്ടുള്ളൊരു സ്ത്രീ വരുന്നതും വളരെയധികം ശുഭകരമാണ്. പശു, കുരങ്ങൻ, പട്ടി, കുതിര, പക്ഷികൾ, വണ്ട്, ഉപ്പൻ, ഒരു പൂർണ്ണ കുംഭം, അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ വടക്ക് വശത്തായിട്ട് പീഠം, കസേര തുടങ്ങിയവ കാണുന്നത്, രുദ്രാക്ഷം കാണുന്നത്, ഇരട്ട ബ്രാഹ്മണരെ കാണുന്നത്, മംഗളവാദ്യങ്ങൾ കേൾക്കുന്നത്, മദ്യം കാണുന്നത്, മത്സ്യം കാണുന്നത്, തേൻ, പാൽ, കരിമ്പ്, കുട, വെളുത്ത വസ്ത്രം ഇതൊക്കെ കാണുന്നത്, അതുപോലെ കത്തുന്ന തീ, ഇതെല്ലാം തന്നെ ഉത്തമമായിട്ടുള്ള ശകുനങ്ങളായിട്ട് പരിഗണിച്ചു വരുന്നുണ്ട്. അടുത്തതായി ജ്യോതിഷപ്രകാരമുള്ള ചില അശുഭ ശകുനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ യാത്ര പുറപ്പെടുന്ന സമയത്ത് പഞ്ഞി, വിറക്, പുല്ല്, എല്ലുകൾ, ഉപ്പ്, പൂച്ച, ഭസ്മം, ഉടുമ്പ്, പന്നി, പോത്ത്, ഒഴിഞ്ഞ കുടം, തോല് ഇവയൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അതുപോലെ പ്രാവ് മുരളുന്നത് കേട്ടാൽ, ഇതൊക്കെ അശുഭ ശകുനങ്ങളാണ്. ഇതിൽ പന്നി കരയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ യാത്ര ഉപേക്ഷിക്കണമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അതുപോലെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് മൃഗങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുക, കടിക്കുക, ഇണചേരുക, അല്ലെങ്കിൽ മലമൂത്ര വിസർജനം നടത്തുന്നതായിട്ട് കാണുക, ചെവിയിൽ കാലുകൊണ്ട് ചൊറിയുക, ഇവയെല്ലാം ദോഷങ്ങളുള്ള ശകുനങ്ങളാണ്. നമ്മൾ പോകുന്ന കാര്യങ്ങളിൽ തടസ്സം നേരിടാനുള്ള സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതുപോലെ നമ്മൾ പോകുന്ന സമയത്ത് കാക്ക നമ്മളെ അനുഗമിക്കുന്നതും കരഞ്ഞുകൊണ്ട് നേരെ വരുന്നതും തലയിൽ കൊത്താനായിട്ട് വരുന്നതും ഏതെങ്കിലും സാധനം കൊത്തിക്കൊണ്ട് പറന്ന് ദൂരേക്ക് പോകുന്നതൊക്കെ കാണുന്നതും നമ്മൾ പോകുന്ന യാത്രയുടെ ഉദ്ദേശങ്ങൾ സാധിക്കാതെ പോകും, അത് ശുഭകരമായിരിക്കുകയില്ല എന്നാണ് പറയുന്നത്. അതുപോലെ കാക്ക മരക്കൊമ്പുകൾ കൊത്തിക്കൊണ്ട് കരയുക, കയറ് കൊത്തിക്കൊണ്ടിരിക്കുക, അസ്ഥികളോ അല്ലെങ്കിൽ മുള്ളുള്ള എന്തെങ്കിലും വസ്തുക്കളോ കൊത്തിക്കൊണ്ട് കരയുക, ഇവയെല്ലാം അശുഭകരമായിട്ടുള്ളതാണ്. കാക്കയെ കൊണ്ട് തന്നെ ഒരുപാട് നിമിത്തങ്ങൾ പറയുന്നുണ്ട്. പാദരക്ഷയിലോ നമ്മുടെ കുടയിലോ ലഗേജിലോ ഒക്കെ കാക്ക കൊത്തുന്നതോ അല്ലെങ്കിൽ ചിറക് കൊണ്ട് അടിക്കുന്നതോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന ആ ഒരു യാത്ര ഉപേക്ഷിക്കണം. മരണലക്ഷണമാണ് അതിൽ നിന്ന്, ആ ഒരു ശകുനത്തിൽ നിന്നും കാണുന്നത്. അതുപോലെ പകുതി കത്തിയ കമ്പ്, ചുവന്ന വസ്തുക്കൾ, ഇനി ചുവന്ന നിറത്തിലുള്ള പൂക്കൾ, ഇവ കാക്ക വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ വീടിന് അഗ്നിഭയം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുപോലെ ഒരു കാരണവും കൂടാതെ തന്നെ കാക്കകൾ വീടിൻ്റെ സമീപത്ത് കൂട്ടം കൂടുന്നത് കലഹ ലക്ഷണമാണെന്ന് പറയും. അതുപോലെ മറ്റൊരു ജീവിയുമുണ്ട്, മരം കൊത്തി, വശവൻ എന്ന് പറയുന്ന ഒരു പക്ഷി വല്ലാണ്ട് ചിലച്ചുകൊണ്ട് നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ പറന്നു പോകുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ, ഒന്നിലധികം കിളികൾ പറന്നു പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ആ ഒരു കലഹ ലക്ഷണമാണ്. കാക്ക വട്ടത്തിൽ പറക്കുന്നത് കണ്ടാൽ നമുക്ക് ശത്രുഭയമുണ്ട്. കാക്ക ചേഷ്ടകൾ ഒരുപാട് തന്നെ ഉണ്ട്. അത് പ്രത്യേകമായിട്ട് തന്നെ പറയേണ്ടുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ അത് വളരെ രസകരമായിട്ട് നമുക്ക് കേട്ടിരിക്കാൻ തന്നെ തോന്നുന്ന ചില ലക്ഷണങ്ങളാണ്. അപ്പോൾ എല്ലാം ഒന്നും നമ്മളത് ഗൗനിക്കാറില്ലെങ്കിലും ജ്യോതിഷത്തിൽ ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ യാത്ര പുറപ്പെടുന്ന സമയത്ത് നമ്മളെ പിന്നിൽ നിന്ന് വീട്ടിലുള്ള ആരെങ്കിലും തന്നെ വിളിക്കുകയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും വിളിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അതൊരു അശുഭകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ നമ്മൾ യാത്ര പുറപ്പെടുന്ന സമയത്ത് നിലവിളി കേൾക്കുക, കലഹമുണ്ടാകുക, വീട്ടിനുള്ളിൽ തന്നെ മറ്റംഗങ്ങൾ നിലവിളിക്കുകയോ കലഹമുണ്ടാക്കുകയോ ചെയ്യുന്നത് തന്നെ അശുഭകരമാണ്. അതുപോലെ നിൽക്കാനായിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്നതും ശുഭലക്ഷണമല്ല. നമ്മൾ യാത്രയ്ക്കായിട്ട് ഇറങ്ങുന്ന സമയത്ത് യാത്രയ്ക്ക് തടസ്സമുണ്ടാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളോട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു യാത്ര ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അത് അശുഭകരമായിട്ടുള്ള ഒരു സൂചനയാണ്. അപ്പോൾ ഇനിയും നിരവധി ശുഭവും അശുഭകരവുമായിട്ടുള്ള നിമിത്ത ലക്ഷണങ്ങളുണ്ട്. അവയൊക്കെ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.